നമസ്തേ, ഒരു പകൽ അരമണിക്കൂറിൽ സ്വാഗതം TOP 7 at സെവനിലേക്ക്. നമുക്ക് നോക്കാം. സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്രതികൾക്ക് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവുമായി വരെ അടുത്ത ബന്ധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും സോണിയയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് സോണിയ ഉപഹാരം സ്വീകരിച്ചു. പോറ്റിക്കൊപ്പം അടൂർ പ്രകാശും ഉണ്ടായിരുന്നു. പോറ്റിക്ക് സോണിയാഗാന്ധിയെ കാണാൻ അപ്പോയിൻമെന്റ് കിട്ടിയത് എങ്ങനെ? ആന്റോ ആന്റണിക്കും അടൂർ പ്രകാശിനും സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതികളുമായി എന്താണ് ബന്ധമുള്ളതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ പോറ്റി സ്വർണം വിറ്റു എന്ന് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ഗോവർദ്ധൻ, അയാൾ ബല്ലാരി സ്വദേശിയായ വ്യാപാരിയാണല്ലോ. ഇവർ രണ്ടാളും സോണിയാഗാന്ധിയുമായി ഒപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു ചിത്രത്തിൽ ഗോവർദ്ധൻ എന്ന ഈ കേസിലെ പ്രതിയിൽ നിന്ന് സോണിയാഗാന്ധി ഉപഹാരം സ്വീകരിക്കുന്ന നിലയിലാണ് ചിത്രം വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ചിത്രത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്ന ചിത്രമാണുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശബരിമല ഉൾക്കൊള്ളുന്ന പത്തനംതിട്ട എം പി ആന്റോ ആന്റണി, പത്തനംതിട്ട ജില്ലക്കാരനും നിലവിൽ ആറ്റിങ്ങൽ എം പിയുമായ അടൂർ പ്രകാശ്, അവർ സോണിയാഗാന്ധിയുടെ ഒപ്പമുണ്ട് താനും.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങളെല്ലാം കൊള്ളാം, പക്ഷേ മുഖ്യമന്ത്രി ഒരു ആത്മപരിശോധന നടത്തേണ്ടതല്ലേ? കാരണം മുഖ്യമന്ത്രിയും സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് ഒരു വേദി പങ്കിടുന്ന ദൃശ്യങ്ങൾ ഇതിനു മുമ്പ് തന്നെ വന്നിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചോ? അതിന് വല്ല വിശദീകരണമോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായോ?
ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി ഒരു വിശദീകരണം അതിൽ നൽകി അനിൽ നമ്പ്യാർ. അദ്ദേഹം പറഞ്ഞത് അതൊരു പൊതുപരിപാടിയാണ്, ഒരു ആംബുലൻസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ സെക്രട്ടേറിയറ്റ് മുൻപിൽ തന്നെയുള്ളതായി നടക്കുന്ന ഒരു പൊതുപരിപാടിയാണ്. ആ പരിപാടിയിൽ ഇത്തരത്തിലൊരാൾ വന്നു. പക്ഷേ സോണിയാഗാന്ധിയുമായി വന്നത് അതൊരു പൊതുപരിപാടിയല്ല. അതുകൊണ്ട് താൻ പൊതുപരിപാടിയിൽ പങ്കെടുത്ത ഒരാളുമായി സംസാരിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ല അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വരുന്നത്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ സോണിയാഗാന്ധി പങ്കെടുത്തത് അല്ലെങ്കിൽ സോണിയാഗാന്ധി നിൽക്കുന്നത് ഒരു സ്വകാര്യമായിട്ടുള്ളൊരു പരിപാടിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതവിടെ നിൽക്കട്ടെ അനിൽ നമ്പ്യാർ. ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ സ്വർണ്ണ കവർച്ച കേസ് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി മാറി എന്നുള്ളൊരു തിരിച്ചറിവ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ ഭരണകാലത്ത്, പ്രത്യേകിച്ച് ആ സർക്കാരിന്റെ ഇടതുമുന്നണിയുടെയും യു ഡി എഫിന്റെയും ഒക്കെ ഭരണകാലത്ത് ശബരിമല സ്വർണ്ണ കവർച്ചകൾ നടന്നു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് തിരിച്ചടിയേറ്റതുപോലെ തന്നെ കൂട്ടുപ്രതികൾക്കും തിരിച്ചടി ഏൽക്കട്ടെ, അല്ലെങ്കിൽ മറ്റൊരു കാലത്ത് സ്വർണ്ണക്കവർച്ച നടത്തിയവർക്ക് നേതൃത്വം നൽകിയ ആളുകളുമൊക്കെ ഇനി തെരഞ്ഞെടുപ്പിൽ കുറച്ച് തിരിച്ചടി കൂടി നേരിടട്ടെ എന്നുള്ളൊരു ഉദ്ദേശം കൂടി മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ രണ്ട് മുന്നണികളും പരസ്പരം പഴിചാരി എറിയുന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ സ്വർണ്ണക്കവർച്ച കേസിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു മറ്റൊരു രാഷ്ട്രീയ വശം എന്നുള്ളത്. മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത് സോണിയാഗാന്ധി എന്ന് പറയുന്നത് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ്. പ്രത്യേകിച്ച് നേരത്തെ സോണിയാഗാന്ധിയെയോ ഗാന്ധി കുടുംബത്തിലെ മറ്റംഗങ്ങളെയോ കാണാൻ മുതിർന്ന നേതാവായിട്ടുള്ള കെ കരുണാകരനെ പോലും അവസരം കിട്ടിയിട്ടില്ലാത്ത, അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടില്ലാത്ത സാഹചര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം തന്നെ കോൺഗ്രസ് വിട്ടുവന്ന ഹിമന്ത് ബിശ്വ ശർമ്മ നേരത്തെ ഈ പറയുന്ന രീതിയിൽ സോണിയാഗാന്ധിയെ കൂട്ടാക്ക കാണാൻ ശ്രമിച്ചെങ്കിലും അന്ന് അപ്പോയിന്റ്മെന്റ് കിട്ടാത്തതിൽ കൂടിക്കാഴ്ച നടക്കത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഒരുപാട് വന്നതാണ്. ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. അതായത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും കെ കരുണാകരനുമൊന്നും കാണാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത സോണിയാഗാന്ധിയെ എങ്ങനെയാണ് സ്വർണ്ണക്കവർച്ചയിലെ പ്രതികളായിട്ടുള്ള ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കാണുന്നത്, അവർക്ക് എങ്ങനെ അപ്പോയിന്റ്മെന്റ് ലഭിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഗോവർദ്ധൻ ഒരു ഉപഹാരം സമ്മാനിക്കുന്നു, സോണിയാഗാന്ധിയുടെ കയ്യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തോ കെട്ടുന്നു, ഈ ദൃശ്യങ്ങൾ ഒക്കെ പുറത്തു വന്നിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ആന്റോ ആന്റണിയും പോലും അടൂർ പ്രകാശിനെയും പോലെയുമുള്ള വലിയ നേതാക്കൾ അവർക്കൊപ്പം നിൽക്കുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഗോവർദ്ധനും സോണിയാഗാന്ധിയെ കാണാൻ, സാക്ഷാൽ സോണിയാഗാന്ധിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് നേടിക്കൊടുക്കാൻ മാത്രം എന്ത് ബന്ധമാണ് അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും ഈ സ്വർണ്ണക്കവർച്ച കേസ് പ്രതികളുമായിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. വളരെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ്. ഇനി പരിശോധന നടക്കേണ്ട ഒരു സാഹചര്യം കൂടി അതിൽ വരികയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്നുള്ളത്, അതായത് മുഖ്യമന്ത്രിയുടെ ചെവിയിൽ വരെ കുശലം പറയാനുള്ള അധികാരമുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ കോൺഗ്രസിന്റെ സാക്ഷാൽ സോണിയാഗാന്ധിയുടെ ഓഫീസിൽ വരെ കയറിയിറങ്ങാൻ കഴിവുള്ളയാളാണ്. അത് കെ കരുണാകരനേക്കാളും ഹിമന്ത വിശ്വ ശർമ്മയെക്കാളും സ്വാധീനമുള്ള ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നതുകൂടി അതിൽ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു സ്കോപ്പ് മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിലൂടെ മനസ്സിലാക്കേണ്ടത് അനിൽ നമ്പ്യാർ. പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ കേരളത്തിലെ ചില സി പി എം നേതാക്കളിൽ നിൽക്കുന്ന ഒരു സ്വർണ്ണക്കവർച്ച എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുമായി വരെ അടുത്ത ബന്ധമുള്ള സ്വർണ്ണക്കവർച്ച കേസ് പ്രതികളെന്ന നിലയിലേക്ക് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും ഒക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനിൽ, പലതരം അവതാരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ടൊക്കെ. പക്ഷേ ഇങ്ങനെ പാൻ ഇന്ത്യ തലത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുമായി വരെ അടുപ്പം സൂക്ഷിക്കാൻ കഴിയുന്ന, അവരുമായി ഇത്ര അടുത്തിടപഴകാൻ കഴിയുന്ന ഒരു സ്വർണ്ണക്കവർച്ചക്കാരനെ ആദ്യമായിട്ടായിരിക്കും അനിൽ അനിൽ പോലും കണ്ടിട്ടുണ്ടാവുക അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവുക.
യെസ് യെസ് സ്വർണ്ണക്കവർച്ചക്കാരുമായി കോൺഗ്രസ് ഉന്നതങ്ങളിലുള്ളവർക്കുള്ള ബന്ധം, അതാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അനാവരണം ചെയ്തത്. ആ ബന്ധത്തെക്കുറിച്ച് പല ചോദ്യങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകും എന്ന് കരുതാം. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ ഗോവർദ്ധന്റെ റൊഡം ജ്വല്ലറിയിൽ പരിശോധന നടത്തി എസ് ഐ ടി സംഘം. ബെല്ലാരിയിലെത്തിയാണ് പരിശോധന നടത്തിയത്. അതേസമയം സ്വർണ്ണക്കവർച്ചയിൽ വ്യവസായി ഡി മണിക്ക് പങ്കുണ്ടെന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഡി മണിയെ ഇന്നോ നാളെയോ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. മുൻകൂർ ജാമ്യം തേടി ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന കെ പി ശങ്കരദാസും എൻ വിജയകുമാറും കോടതിയെ സമീപിച്ചു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലാണ് എസ് ഐ ടിയുടെ സംഘം ബെല്ലാരിയിൽ എത്തിയത്. ഗോവർദ്ധന്റെ റോഡം ജുവലറിയിൽ പരിശോധന നടത്തിയ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇത് രണ്ടാം തവണയാണ് എസ് ഐ ടി സംഘം ബെല്ലാരിയിൽ എത്തുന്നത്. നേരത്തെ ബെല്ലാരിയിൽ നടത്തിയ പരിശോധനയിൽ സ്വർണം പിടിച്ചെടുത്തിരുന്നു. ഈ സ്വർണത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തുന്നതിനിടെയാണ് അടുത്ത പരിശോധന. അതേസമയം ശബരിമലയിലെ പഞ്ചലോക വിഗ്രഹങ്ങൾ വാങ്ങിയതായി വിദേശ വ്യവസായി മൊഴി നൽകിയ ഡി മണിയിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ഡി മണിയുടെ മൊഴിയെടുക്കാനായി എസ് ഐ ടി സംഘം ചെന്നൈയിലെത്തിയിട്ടുണ്ട്. ഇന്നോ നാളെയോ ഡി മണിയുടെ മൊഴി രേഖപ്പെടുത്തും. ശബരിമലയിലെ നാല് പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തിയെന്നും ഡി മണി വാങ്ങിയെന്നുമാണ് വ്യവസായിയുടെ മൊഴി. അതേസമയം വെള്ളിയാഴ്ച എസ് ഐ ടി സംഘം ചോദ്യം ചെയ്യാനിരിക്കെ കെ പി ശങ്കർദാസും എൻ വിജയകുമാറും മുൻകൂർ ജാമ്യാപേക്ഷയും നൽകി. ജനം, തിരുവനന്തപുരം.
നാളെ ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ഈവിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ക്രിസ്മസ് തിരക്കിലാണ് കൊച്ചി നഗരം. ബ്രോഡ്വേയിലും മേത്ത മാർക്കറ്റിലും വൻ ജനത്തിരക്ക്. അവസാനവട്ട ഒരുക്കങ്ങൾക്കായി വിപണിയും സജീവമാണ്. ഞങ്ങളുടെ പ്രതിനിധി മിഥുൻ അയ്യപ്പൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മലയാളികൾക്ക് ക്രിസ്മസ് എന്നാൽ ആ, കൊച്ചിയിലെ ക്രിസ്മസ് ആണ് എന്നുള്ളത് കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കാരണം ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ ഏറ്റവും മനോഹരമായി നടക്കുന്ന ഇടം കൊച്ചി തന്നെയാണ് എന്ന് പറയാം. പലരും ആ, പല ഇടങ്ങളും അതല്ല ഞങ്ങളുടെ ഇടത്താണ് ഏറ്റവും നല്ല ആഘോഷമെന്ന് നടക്കും എന്ന് പറഞ്ഞ അവകാശം ഉന്നയിക്കുന്നുണ്ടെങ്കിലും കൊച്ചിക്കാരോ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം മലയാളികളോ അത് അംഗീകരിച്ചു തരാൻ ഇടയില്ല. ഏതായാലും കൊച്ചിയിലെ ആഘോഷങ്ങൾ തന്നെയാണ് ഏഹ്, ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ ഏറ്റവും മനോഹരമെന്ന് തന്നെ പറയേണ്ടി വരും. അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേത് ഏറ്റവും അവസാനത്തെ മണിക്കൂറുകളാണ്. കണ്ടില്ലേ, ദൃശ്യങ്ങൾ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുള്ള ആ, സജ്ജീകരണങ്ങളാണ് കൊച്ചിയിലെ പലയിടങ്ങളിലെല്ലാം തന്നെ ഒരുങ്ങിയിരിക്കുന്നത്. ഇത് കൊച്ചിയിലെ ആ, ബ്രോഡ്വേക്കകത്തുള്ള ആ, മേത്തർ മാർക്കറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള വർണ്ണാലങ്കാരങ്ങളുമെല്ലാം വിപണി വിപണിയാണ്, ഇതൊരു വിൽപ്പനയാണ്. ഈ വിൽപ്പനയ്ക്ക് വേണ്ടി എത്തിച്ചിരിക്കുന്ന കാഴ്ച കുറേ ദിവസങ്ങളായി ഇത് തന്നെയാണ് കൊച്ചിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇതെല്ലാം. ഓരോ വീടുകളിലും ഓരോ വീടുകളും അതുപോലെ തന്നെ ക്ലബ്ബുകളും മറ്റുമെല്ലാം അലങ്കരിക്കുന്നതിനും അതുപോലെ തന്നെ ആ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും എല്ലാം ഏറ്റവും മനോഹരമായിട്ടുള്ള ദിവസങ്ങൾ ഏറ്റവും വർണ്ണാഭമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് എല്ലാ ഈ ബ്രോഡ്വേയിലെ എല്ലാ കടകളുമെല്ലാം. ഈ ഒരു വിപണി എന്ന് പറയുന്നത് ഈ ഈ ഈ ക്രിസ്മസ് കാലത്തെ വിപണി എന്ന് പറയുന്നത് ഇത്തരത്തിൽ അലങ്കാരങ്ങളും അതുപോലെ തന്നെ മറ്റു മധുര കേക്കിൻ്റെയും എല്ലാം വിപണിയാണ് ക്രിസ്മസ് വിപണി എന്ന് പറയുന്നത്. അത് ഏറ്റവും മനോഹരമായിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇന്ന് രാത്രിയോടെ നിരവധി പള്ളികളിലെല്ലാം ഇത്തരത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രത്യേക കുർബാനകളും മറ്റുമെല്ലാം നടക്കും. അതിന് മുന്നോടിയായി തന്നെ അവർ പള്ളിയിലേക്ക് എല്ലാവരും ക്രിസ്ത്യൻ വിശ്വാസികൾ പോകുന്നതിന് മുമ്പ് തന്നെ വീടുകളെല്ലാം ദിവസങ്ങൾക്ക് മുമ്പേ അലങ്കാരമായിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഏതെങ്കിലും കുറവുകളെല്ലാം ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് പരിഹരിച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ക്രിസ്മസ് ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഓരോരുത്തരും ഈ വിപണികളെല്ലാം കയറിയിറങ്ങി ഏറ്റവും നല്ല സാധനങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അറിയാം, ഇവിടെ അമ്മ ക്രിസ്മസിന്റെ ഇതെല്ലാം പർച്ചേസിലാണോ?
ആ, പർച്ചേസിലാണ്.
എങ്ങനെയാണ്, ഇവിടെ നിന്നാണോ സ്ഥിരം വാങ്ങാറ്?
സ്ഥിരം വാങ്ങാറില്ല. ഞാൻ കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട് വന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഒന്നും കൂടി വന്നു.
ഇവിടെ ഭയങ്കര നല്ല കളക്ഷൻ അല്ലേ?
എനിക്ക് സാധാരണ ഞാൻ ദുബായിൽ നിന്നാണ് വാങ്ങിക്കാറ് ഇങ്ങനത്തെ ഷോപ്പിംഗ്. അപ്പൊ ഇത് കണ്ടിട്ട് എനിക്കൊരു ക്വാളിറ്റി ഇഷ്ടപ്പെടുന്നില്ല.
പക്ഷെ എന്നിരുന്നാലും സാധാരണക്കാർക്ക് കുറച്ചുകൂടി ചീപ്പായിട്ടുള്ള റേറ്റിലും കുറച്ചുകൂടി
അത് കിട്ടും, അത് കിട്ടും. പക്ഷെ ഞാനങ്ങനെയല്ല, ഒരു പ്രാവശ്യം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സൂക്ഷിച്ച് വെക്കും. അടുത്ത പ്രാവശ്യത്തേക്ക് വേറെ പുതിയ മോഡൽ വാങ്ങിക്കും. ഉം, അപ്പം
ഓരോ തവണയും ഇങ്ങനെ വാശി പിടിച്ച് കരയുന്ന കുട്ടികളൊക്കെ ഉള്ള വീടുകൾക്ക് ഇതൊക്കെ നല്ലത്.
ആ, എനിക്ക് കുട്ടികളൊക്കെ വലുതായി പോയതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ കിട്ടണ സാധനങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് സാധനം മേടിക്കും.
അപ്പൊ എങ്ങനെയാണ് ക്രിസ്മസിന്റെ ഇത്തവണത്തെ ആഘോഷിക്കാൻ എങ്ങനെ ഉദ്ദേശിച്ചിരിക്കുന്നത്?
ഇത്തവണ മെയിൻ ഫുഡാണല്ലോ.
ഫുഡെല്ലാം എല്ലാ സജ്ജീകരണമൊക്കെ കഴിഞ്ഞു,
അല്ല, പിന്നെ ഫോർട്ട് കൊച്ചിയിൽ ഒത്തിരി പരിപാടികളുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ ഞാൻ ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് ക്രിസ്മസിനോട് ബ- അനുബന്ധിച്ച്.
വിഭവങ്ങളൊക്കെ എങ്ങനെയാ
വിഭവങ്ങളൊക്കെ എല്ലാത്തരം മീറ്റ്, പ്രത്യേകിച്ച് നോൺ വെജ് എല്ലാ എല്ലാ ഐറ്റവും ഉണ്ടാക്കും.
എങ്ങനെയാ നിങ്ങളുടെ ഭാഗത്ത് എങ്ങനെയാണ് ക്രിസ്മസിന്റെ
നല്ല വൈബാണ് ക്രിസ്മസ് വൈബ്. ആ, it's good.
ഇപ്പൊ പർച്ചേസിങ് മുഴുവൻ കഴിഞ്ഞോ, പൂർത്തിയായോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു. ഇതിപ്പോൾ ലാസ്റ്റ് ഡേ ആയില്ലേ, ഈ ക്രിസ്മസ് ഈവ് ആയില്ലേ, അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നേരത്തെ തുടങ്ങിയിരുന്നു അല്ലേ ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ? പുൽക്കൂട് അതുപോലെ തന്നെ
സ്റ്റാർ, ക്രിസ്മസ് ട്രീ അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫൈനൽ ഇത്തിരിയും കൂടെ ഇടാനുള്ളത് ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാനുള്ള സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് പോവാണ്. ആ.
അത് തന്നെയാണ് എല്ലായിടത്തും അതിമനോഹരമായിട്ടുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പ മണിക്കൂറുകൾ മാത്രമേ ഈ ക്രിസ്മസിന്റെ ഏറ്റവും ആ ഒരു യുഗപ്പിറവി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ യേശുക്രിസ്തുവിൻ്റെ പിറവി ആഘോഷിക്കുന്ന ആ ഒരു നിമിഷത്തിലേക്ക് കടക്കുക. ഏതായാലും ക്രിസ്മസ് ഈ രാവ് അത് ഇന്ന് കൊച്ചി സജീവമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും മനോഹരമായിട്ടുള്ള മണിക്കൂറുകളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സുന്ദരവും അതുപോലെ തന്നെ ഏറ്റവും വർണ്ണാഭമായിട്ടുള്ള മണിക്കൂറുകൾ സജീവമായിക്കൊണ്ടിരിക്കുന്നു കൊച്ചിയിൽ.
തങ്കാങ്കി ഘോഷയാത്രയുടെ രണ്ടാം ദിവസത്തെ പ്രയാണം തുടരുകയാണ്. രാവിലെ ഓമല്ലൂർ രക്തകണ്ഠേശ്വര സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര രാത്രി കോന്നി മുരിങ്ങമംഗലത്ത് സമാപിക്കും. ഇരുപത്തിയാറിന് ഘോഷയാത്ര ശബരിമലയിൽ എത്തും.
ഇന്നലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച തങ്കയങ്കി ഘോഷയാത്രയുടെ രണ്ടാം ദിവസത്തെ യാത്ര ആരംഭിച്ചു. രാവിലെ എട്ട് മണിക്ക് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഇന്നത്തെ യാത്ര ആരംഭിച്ചത്. കൊടുന്തറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, അഴൂർ, പത്തനംതിട്ട, കടമ്മനിട്ട, മൈലപ്ര, കുമ്പഴ വഴി രാത്രി കോന്നി മുരിങ്ങമംഗലത്ത് രണ്ടാം ദിവസത്തെ യാത്ര സമാപിക്കും. ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ ഇന്ന് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും. നാളെ കോന്നിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര മയിലാടുംപാറ, മലയാലപ്പുഴ, റാന്നി രാമപുരം, വടശ്ശേരിക്കര വഴി പെരുന്നാട് സമാപിക്കും. അവസാന ദിവസമായ ഇരുപത്തിയാറിന് പെരുന്നാട് നിന്നാരംഭിച്ച് ളാഹ സത്രം, പ്ലാപ്പള്ളി, നിലയ്ക്കൽ, ചാലക്കയം വഴി ഉച്ചയോടെ പമ്പയിലെത്തും. മൂന്ന് മണിക്ക് പമ്പയിൽ നിന്ന് തങ്കയങ്കി ശിരസിലേറ്റി സന്നിധാനത്തേക്ക് കൊണ്ടുപോകും. ഇരുപത്തിയാറിന് വൈകിട്ട് അയ്യപ്പന് തങ്കയങ്കി ചാർത്തിയാണ് ദീപാരാധന. ഇരുപത്തിയേഴിന് മണ്ഡലപൂജ ചടങ്ങുകൾ നടക്കും. തങ്കയങ്കി കടന്നുപോകുന്ന വഴിനീളെ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ജനം, പത്തനംതിട്ട.
തുടർച്ചയായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് പിന്നാലെ രാഹുലിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. നേതൃസ്ഥാനത്ത് നിന്നും രാഹുലിനെ മാറ്റി പ്രിയങ്ക വാദ്രയെ ദേശീയ നേതൃത്വത്തിലേക്ക് പരിഗണിക്കണമെന്ന് കോൺഗ്രസിൽ ആവശ്യം ശക്തം. ഒഡീഷയിലെ മുതിർന്ന Congress M L A Mohammad Moquim Rahul ഗാന്ധിയെ മാറ്റി പ്രിയങ്ക വാദ്രയെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് സോണിയയ്ക്ക് കത്തയച്ചു. സഹാരൻപൂർ എം പി ഇമ്രാൻ മസൂദും സമാന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എസ് ശ്രീകാന്ത് ചേരുന്നു ടെലിഫോൺ ലൈനിൽ. ശ്രീകാന്ത്, നേരത്തെ ഈ ഒരു ആവശ്യം ഉയർന്നിരുന്നു. കാരണം തുടർച്ചയായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ രാഹുലിൻ്റെ നേതൃത്വത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലായിരുന്നു അന്ന് അത്തരത്തിലൊരു ആവശ്യം ഉയർന്നത്. മാത്രമല്ല, പല മുതിർന്ന നേതാക്കന്മാരും പലരും ഇന്ന് കോൺഗ്രസിലില്ല, കോൺഗ്രസ് വിട്ടുപോയി. അവരെല്ലാം ഉന്നയിച്ച ആവശ്യം നേതൃസ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റണം എന്നുള്ളതാണ്. ഇപ്പോഴിതാ ആവശ്യം വീണ്ടും ശക്തമായിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ രാഹുലിൻ്റെ നേതൃസ്ഥാനത്തുള്ള ചലനം ആവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ പേർ രംഗത്ത് വരുമോ ശ്രീകാന്ത്?
അനിൽ നമ്പ്യാർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തുടർച്ചയായി തൊണ്ണൂറ് തോൽവികളാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിന് സമ്മാനിച്ചത്. അപ്പോൾ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യം, രാഹുൽ ഗാന്ധിക്ക് ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു എന്നതാണ് വിലയിരുത്തൽ. മുഹമ്മദ് മുഖീം, ഒഡി എം എൽ എ ആണ്. അദ്ദേഹം ഒരു കത്ത് സോണിയാഗാന്ധിക്ക് അയച്ചു, ഇദ്ദേഹത്തെ മാറ്റി പ്രിയങ്ക വാദ്രയെ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട്. പക്ഷേ മുഹമ്മദ് മുഖിമിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയാണ് കോൺഗ്രസ് ആ വിഷയം തൽക്കാലം പരിഹരിച്ചത്. തൊട്ടു പിന്നാലെ പ്രിയങ്ക ഗാന്ധിയുടെ അനുയായി എന്ന് പറയപ്പെടുന്ന ഇമ്രാൻ മസൂദ് ഈ ആവശ്യം ഉന്നയിച്ചു. പക്ഷേ അത് പിന്നീട് അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ശൈത്യകാല സമ്മേളനത്തിലടക്കം രാഹുൽ ഗാന്ധി സഭയിൽ സജീവമാകാതെ ജർമ്മനിയിലായിരുന്നു. തുടർന്ന് ഇന്ത്യ സഖ്യത്തിലടക്കം അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഉയർന്നു വന്നതാണ്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധിയെ മാറ്റണം എന്നാണ് കോൺഗ്രസിൽ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന ആവശ്യം.
യെസ്, രാഹുലിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. രാഹുലിനെ മടുത്തിരിക്കുന്നു കോൺഗ്രസിലെ നേതാക്കന്മാർക്ക്. ബംഗ്ലാദേശ് കലാപത്തിന് പിന്നിൽ യൂനുസ് സർക്കാരിന്റെ ഗൂഢാലോചനയെന്ന് വെളിപ്പെടുത്തൽ. ഷെരീഫ് ഉസ്മാൻ ഹാദി കൊല്ലപ്പെട്ടതിന് പിന്നിൽ മുഹമ്മദ് യൂനുസ് സർക്കാരാണെന്ന് ഹാദിയുടെ കുടുംബം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ആക്രമണം. ഭാരതത്തിനെതിരെ പ്രതിഷേധങ്ങൾ തിരിച്ചുവിടാനുള്ള നീക്കമായിരുന്നു ഷെരീഫ് ഉസ്മാൻ ഹാദി കൊലപാതകമെന്നും ഷെരീഫിന്റെ സഹോദരൻ പ്രതികരിച്ചു.
ഷെയ്ഖ് ഹസീന സർക്കാരിനെ താഴെയിറക്കാൻ നടത്തിയ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ ഷെരീഫ് ഉസ്മാൻ ഹാദി കഴിഞ്ഞ പതിനേഴിനാണ് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് ഒരു ഇടവേളയ്ക്ക് ശേഷം ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വീണ്ടും ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങളുണ്ടായി. എന്നാൽ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഹമ്മദ് യൂനിസ് ആണെന്നാണ് ഹാദിയുടെ കുടുംബം ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുവാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു കൊലപാതകം. പ്രതിഷേധങ്ങൾ ഭാരതത്തിനെതിരെ തിരിച്ചുവിടുവാനുള്ള ഗൂഢനീക്കങ്ങളും നടത്തിയതായി ഉസ്മാൻ ഹാദിയുടെ സഹോദരൻ വെളിപ്പെടുത്തി.
বাংলাদেশের কোটি কোটি মানুষ ওসমান হাদির বিচারের অপেক্ষায় আছে। সরকারের কাছে আমি অনুরোধ করব, আপনারা যারা রাষ্ট্র ক্ষমতায় থাকাকালীন অবস্থায় ওসমান হাদিকে হত্যা করা হয়েছে, এই হত্যার দায় আপনারা এড়াতে পারবেন না।
ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങൾക്ക് ഇനിയും ശമനമായില്ല. ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ചാക്രമിക്കുകയാണ്. സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കുന്നു. ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വീടുകളും അഗ്നിക്കിരയാകുന്നു. അതേസമയം സംഭവത്തെ ഗൗരവമായി കണ്ട് ഭാരത സർക്കാർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനം, ഡൽഹി.
ഛത്തീസ്ഗഡിൽ മതപരിവർത്തന മാഫിയയ്ക്ക് വൻ തിരിച്ചടി നൽകി ഹിന്ദുമതത്തിലേക്ക് ഒഴുക്ക് തുടരുന്നു. കാങ്കർ ജില്ലയിലെ പ്രമുഖ ക്രൈസ്തവ മതപുരോഹിതൻ ഹിന്ദുമതത്തിലേക്ക് തിരികെയെത്തി. മുമ്പ് മതപരിവർത്തനം നടത്തിയ മഹേന്ദ്ര ബാഗേലാണ് തിരികെ ഹിന്ദുമതത്തിലേക്ക് എത്തിയത്.
ഛത്തീസ്ഗഡിലെ കാങ്കർ ജില്ലയിലെ തേവ്ഡ ഗ്രാമത്തിലാണ് സംഭവം. മുൻപ് മതപരിവർത്തനം നടത്തിയ മഹേന്ദ്ര ബാഗേൽ നൂറിലധികം ആളുകൾക്കൊപ്പമാണ് ഹിന്ദു മതത്തിലേക്ക് തിരികെ എത്തിയത്. പ്രദേശത്തെ ക്ഷേത്രത്തിലെത്തി രാമായണം ഏറ്റുവാങ്ങി ഹിന്ദുധർമ്മം സ്വീകരിക്കുന്നതായി ഇയാൾ പ്രഖ്യാപിക്കുകയായിരുന്നു. വ്യാപകമായ മതപരിവർത്തനം ക്രൈസ്തവ മതം മാറ്റ മാഫിയയുടെ ഭാഗത്തുനിന്നും നടന്നുവരുന്ന സ്ഥലമാണ് കാങ്കർ. കേരളത്തിൽ നിന്നുള്ള മതപരിവർത്തന മാഫിയയാണ് ഇവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നത്. അതേസമയം മാവോയിസ്റ്റുകളുടെ പതനത്തോടെ ഛത്തീസ്ഗഡിലെ വനവാസി മേഖലയിൽ മതപരിവർത്തന മാഫിയയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. നേരത്തെ ഇവരുടെ കൂടി സഹായത്തോടെയാണ് ഭീഷണിയിലൂടെയും പ്രലോഭനത്തിലൂടെയും ബസ്തർ മേഖലയിലടക്കം മതപരിവർത്തനം നിർബാധം നടന്നു പോന്നത്. ജനം, ഡൽഹി.
ഭാരതത്തിന്റെ ആകാശസീമകൾ ഇനി കൂടുതൽ സുരക്ഷിതം. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈലിന്റെ വരും തലമുറ വേർഷൻ വിജയകരമായി പരീക്ഷിച്ച് ഡി ആർ ഡി ഒ. ഒഡീഷയിലെ ചാന്ദിപ്പൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നായിരുന്നു നിർണായക പരീക്ഷണം നടന്നത്. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഹിൻ ക്ഷമിക്കണം ശത്രുക്കളുടെ വ്യോമ ലക്ഷ്യങ്ങളെ കൃത്യമായി തകർക്കാൻ ശേഷിയുള്ളതാണ് പുതിയ ആകാശ് മിസൈൽ. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മിസൈൽ ലക്ഷ്യങ്ങളെ കൃത്യമായി ഭേദിച്ചെന്ന D R D O. R F seeker ഉപയോഗിച്ചായിരുന്നു വ്യോമ പ്രതിരോധ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയത്. I S R O launch vehicle mark three mission six വിക്ഷേപണം വിജയം. വിക്ഷേപണ ദൗത്യം ബ്ലൂബേർഡ് ബ്ലോക്ക് ടു സാറ്റലൈറ്റ് കൃത്യമായി ഭ്രമണപഥത്തിൽ എത്തിച്ചു. ഭാരതത്തിൽ തദ്ദേശീയമായി നിർമ്മിച്ച റോക്കറ്റിൽ വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് ബ്ലോക്ക് ബേർഡ് ബ്ലോക്ക് ടു. ഇതോടെ TOP seven at seven പൂർണ്ണമാകുന്നു. ഈ വാർത്തയ്ക്ക് ശേഷം ജനം ഡിബേറ്റുമായി രോഹിണി മഹേഷ് എത്തും. നന്ദി, നമസ്തേ.
I S R O synthetic aperture radar അഥവാ നൈസറിന്റെ വിക്ഷേപണത്തിനു ശേഷം രണ്ടാമത്തെ ഇൻഡോ അമേരിക്കൻ സംയുക്ത ദൗത്യമാണ് ബ്ലൂ ബേർഡ് ടു. വിക്ഷേപണത്തിന്റെ ഓരോ ഘട്ടത്തിലും കൃത്യതയാർന്ന പ്രകടനമാണ് L V M three mission six rocket കാഴ്ചവെച്ചത്.
Ten, nine, eight, seven, six, five, four, three, two, one, zero.
ഇന്ന് രാവിലെ എട്ട് അമ്പത്തഞ്ചിന് നടന്ന വിക്ഷേപണം വൻ വിജയമെന്ന് I S R O chairman doctor V Narayanan അറിയിച്ചു.
I am extremely happy to announce that L V M three Bahubali rocket M six launch vehicle has successfully and precisely injected the Bluebird Block two communication satellite in the intended orbit. We had the L V M three launch just last month, second November twenty twenty-five. This is also the first time we have a back-to-back mission of L V M three within just fifty-two days. It's a great achievement and a great target achieved as per the vision of our Honorable Prime Minister of India.
ഉപഗ്രഹത്തെ നിർദ്ദിഷ്ട ഭ്രമണപഥത്തിന്റെ രണ്ട് കിലോമീറ്റർ അടുത്ത് പ്രതീക്ഷിച്ചതിലേറെ കൃത്യതയോടെ വിക്ഷേപിക്കാനായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Dear friends, I am extremely happy to announce the performance of the orbit what we have got is less than two kilometer dispersion we have got. This is one of the best performance of any launch vehicle in the global arena. The, today, the way the launcher has performed, that demonstrates the confidence and the single-minded devotion and hard and smart work of every members of the space activity.
ഭാരതത്തിന്റെ മണ്ണിൽ നിന്നും ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് Bluebird block two. Mobile satellite connectivity ഉറപ്പാക്കുന്ന ആധുനിക സംവിധാനമാണ് ബ്ലൂബേർഡ് ബ്ലോക്ക് ടുവിൻ്റേത്. ചന്ദ്രയാൻ ഉൾപ്പെടെയുള്ള അഭിമാന ദൗത്യങ്ങൾക്ക് ഉപയോഗിച്ചതാണ് ഭീമാകാരനായ L V M mark three rocket. നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ ഉയരമുള്ള റോക്കറ്റിന് അറുന്നൂറ്റി നാൽപ്പത് ടണ്ണാണ് ഭാരം. അമേരിക്കയിലെ A S T space mobile സംവിധാനത്തിന്റെ സാറ്റലൈറ്റാണ് ബ്ലൂബേർഡ് ടൂവിനുള്ളത്. ആഗോള സാറ്റലൈറ്റ് മൊബൈൽ കണക്ടിവിറ്റി സംവിധാനം ഉറപ്പാക്കുന്ന ലിയോ ശൃംഖലയുടെ ഭാഗമാണിത്. സയൻസ് ഡെസ്ക്, ജനം.